കൈപൊള്ളും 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 കൈപൊള്ളും. പോട്ടെ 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 പോട്ടെ. ഇതാണ് നമ്മുടെ
കിണ്ണത്തപ്പം എടുക്കുവാണ്. കണ്ടാ ഇപ്പം എങ്ങനെയുണ്ട്? ആണ്ട കേക്ക് കണക്ക് ഉണ്ടാ.
അടിപൊളി കേക്ക് കണക്കുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്ക് ഇത് ചെയ്ത് നോക്കണം, അത് എങ്ങനെ വരുമെന്നൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് നോക്കി, അപ്പോൾ ഒരു വിധമൊക്കെ വന്ന്. അന്നേരം ഞാൻ രണ്ടാമത് വീണ്ടും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. ആ
അയ്യോ, ഈ പാത്രം ചെവിട്ടി മാത്രം ഇത്രയേ ഉള്ളായിരുന്നു നമ്മൾ മാവ് കലക്കിയപ്പോഴേ. ഇപ്പൊ നോക്കെ നിറഞ്ഞ് കവിഞ്ഞ പുറത്തൊക്കെ വന്ന് വീണോ. എന്താ കാരണം അത്? അമ്മ, കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ ആദ്യം എന്താണ് നമുക്ക് വേണ്ടത്? ഇപ്പം കിണ്ണത്തപ്പമാണോ വട്ടയപ്പമാണോ?
രണ്ടും ഒന്ന് തന്നെ.
രണ്ടും ഒന്ന് തന്നെയല്ലേ?
ആ
ആ, അല്ലെങ്കിൽ സ്റ്റീം കേക്ക് എന്ന് പറയാം അല്ലേ?
ആ പിന്നെ നമുക്ക് ആദ്യം വേണ്ടുള്ളതെന്ന് വെച്ചാൽ ഇളം ചൂടുള്ള കുറച്ച് പാല് വേണം ഈ ഇരിക്കുന്നത്.
ആ ആ, നമ്മൾ ചെറുതായിട്ട് ചൂടാക്കിയ പാലാണ് ഈ ഇരിക്കുന്നത് കേട്ടോ.
ഇതിനകത്ത് നമുക്കൊരു 2 സ്പൂണ് ഈസ്റ്റ് ഇടണം.
2 സ്പൂൺ ഈസ്റ്റ് ഇല്ലേ?
ആ എന്നിട്ട് പിന്നെ നമുക്ക് ഒരു സ്പൂണ് പഞ്ചസാര.
ആ, പിന്നെന്താ ചേർക്കുന്നത്? 1 സ്പൂൺ പഞ്ചസാര. ഇപ്പൊ നമ്മൾ എത്ര പാലെടുത്തു?
നമുക്ക് ആവശ്യമുള്ള പാല്.
ആവശ്യമുള്ള പാലെടുത്തിട്ടുണ്ട്.
അല്ലെങ്കിൽ പാലില്ലെങ്കിൽ ഇളം ചൂടുവെള്ളമായാലും മതി.
ചൂടുവെള്ളമായാലും മതി, പാൽ നിർബന്ധമില്ല.
എന്നിട്ട് നമുക്കതൊരു സ്പൂണിട്ട് നല്ലോണം അതങ്ങ് ഈ ചൂട്, ഇളം ചൂട് പറയുന്നത് എന്തിനാണെന്നറിയാവോ? ഈ ഈസ്റ്റ് പെട്ടെന്ന് അതിനകത്ത്
ഓ, ഈസ്റ്റ് അതിനകത്ത് അലിഞ്ഞു ചേരാൻ വേണ്ടിയില്ലേ?
അലിഞ്ഞ് ചേരാൻ വേണ്ടിയാണ് ഈ ഇളം ചൂട് പറയുന്നത്.
ആ, അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ.
ഇനി നമുക്കിത് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് ഒരു മൂടിയെടുത്ത് അടച്ച് വെച്ചേക്കാം.
15 മിനിറ്റ് അടച്ചു വെക്കണം അല്ലേ?
അടച്ച് വെക്കണം.
15 മിനിറ്റ് ആയി കാണുമല്ലേ?
അപ്പം
തുറന്നാലോ? തുറക്ക് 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 തുറക്ക്. പിന്നെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ അടുത്തൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ മുട്ട ഇരിപ്പുണ്ട്, ഉപ്പ് ഇരിപ്പുണ്ട്, ഏലക്ക ഇരിപ്പുണ്ട്. തൊട്ടടുത്തായിട്ട് മൈദാ മാവ് കേട്ടോ. ഇവനൊക്കെയാണ് നമ്മളെ അടുത്ത താരങ്ങൾ കേട്ടോ. എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി?
അപ്പോഴേ ഇനി നമുക്കത് ഇതിനകത്തോട്ട് ഇപ്പം കണ്ടോ, ഇതെല്ലാം കൂടെ അങ്ങ് നല്ല ഇതായി.
ആ മാ പാലിനകത്തങ്ങ് അലിഞ്ഞു ചേർത്തില്ലേ ഈസ്റ്റ്?
എല്ലാം കൂടെ അലിഞ്ഞങ്ങ് തീർന്ന്. ഇളം ചൂടുള്ള വെള്ളമല്ല, പാലല്ലായിരുന്നു.
ആ, പാലായിരുന്നു. ഇവിടെ കണ്ടോ, ഒരു കപ്പ് ചൂട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണോ ചെയ്യാൻ പോകുന്നത്?
ഇനി നമുക്ക് ചെയ്യാൻ ഇതിനകത്തോട്ട് നമുക്കൊരു
അതെന്താ?
ഇത് മൈദാ മാവ്, ഇതിനകത്തുനിന്നൊരു 3 പാത്രം
മൈദ മാവ്. 3 പാത്രം, ഒരു അളവ് പാത്രം, ഒരു ചെറിയൊരു പാത്രമാണ് കേട്ടോ. അതിന് 3 പാത്രം മാവ് ഈ പാലിനകത്ത് ഇടാൻ പോയില്ലേ?
മാവിടണം.
ഇട്ട്
വേണ്ട, 3 പാത്രം മാവുണ്ടത്.
മാവിട്ട്
ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒത്തിരി ഉപ്പിടണം.
കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്,
ഇത്തിരി ഉപ്പിടണം. ഇതിനകത്ത് നമുക്ക് ഇത്തിരി ഏലക്ക പൊടിച്ചതാണ്.
ഏലക്ക പൊടിച്ചത്.
ഏലക്ക പൊടിച്ചതിട്ട് ഓയിൽ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണോ?
ഇത്തിരി ഓയിലൊഴിക്കണം, വെളിച്ചെണ്ണ ആ
ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 3 സ്പൂൺ ഇല്ലേ?
ഒഴിച്ച്.
പിന്നെ ആവശ്യമുള്ള പഞ്ചസാര
എന്നിട്ട് ആവശ്യമുള്ള പഞ്ചസാര.
എത്ര സ്പൂൺ ഇടുന്നുണ്ട് ഇപ്പം?
ഇപ്പം ഞാൻ 2 സ്പൂണ്.
ഇപ്പൊ 2 സ്പൂൺ ഇല്ലേ? പിന്നെ കുഴച്ചതിന് ശേഷം മധുരം
ആവശ്യം വേണ തോനെ വേണ്ടുന്നവർക്ക് ഇനി ഇടാം.
ഷുഗർ ഉള്ളവരൊക്കെ ആണെങ്കിൽ ആവശ്യം അനുസരിച്ച് കൂട്ടി കൂട്ടി കുറച്ചൊക്കെ ഇടാം അല്ലേ?
ആ ഇടാം. ഇനി നമുക്കിത് വേണ്ടുള്ള 3 മുട്ട അടിച്ചു ചേർക്കണം.
അടിച്ചു ചേർക്കണം അല്ലേ? നമ്മൾ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സ് അല്ലേ അമ്മ?
അതെ
വൈകുന്നേരം കൂടെ നല്ല ടേസ്റ്റ്. മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാലിന്റെ രുചിയാണ് കേട്ടോ. കഴിക്കുമ്പോൾ ഒരു കേക്ക് തന്നെയാണ്. നമ്മൾ ക്രിസ്മസിനൊക്കെ കേക്ക് കഴിക്കുമല്ലോ, നമ്മൾ കേക്ക് കഴിയില്ല, ആ കേക്കിന്റെ ആ സെയിം രുചി തന്നെയാണ് കേട്ടോ. കാരണം കേക്കിന് എന്തൊക്കെ ചേർക്കുന്ന ആ ഐറ്റങ്ങൾ തന്നെയാണ്. കേക്ക് ഓവനിൽ വെച്ച് ചെയ്തെടുക്കുന്നു, ഇത് നമ്മൾ സ്റ്റീം ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നു മാത്രമേ ഉള്ളൂ വ്യത്യാസം ഇല്ലേ അമ്മ?
അതെ.
അങ്ങനെ നമ്മൾ 3 മുട്ട ചേർത്തു
ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യണം.
പിന്നെ നമ്മൾ ഇനി അടുത്ത ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ചൂട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇത് മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള വെള്ളം, ചൂട് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചെടുക്കണം അല്ലേ? വെള്ളം ഒഴിക്കുവോ?
ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ നമുക്കത് ആ പരുവത്തിന് വേണ്ടുള്ള വെള്ളം.
കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. നല്ല മണം കേട്ടോ, പാലിന്റെ മണം, ഏലക്കയുടെ മണം ഇപ്പോഴേ അത് അടിക്കുന്നുണ്ട്. ഇപ്പൊ നിലവിൽ നമ്മൾ 1/2 കിലോ മാവിന്റെ പണിയാണ് ചെയ്യുന്നില്ലേ?
അതെ,
1/2 കിലോ മൈദ മാവിനുള്ള കാര്യങ്ങൾ ചെയ്യുന്ന 3 മുട്ട എടുത്തിട്ടുണ്ട്. ഒരു അര ലിറ്റർ പാലില്ലേ അമ്മ?
പാല്. ആ പാലില്ലെങ്കിൽ ചൂടുവെള്ളമായാലും മതി.
1/2 ലിറ്റർ പാല്, ചൂടുള്ളായാലും മതി. 1/2 ലിറ്റർ പാല്, 3 മുട്ട, ഏലക്ക, പിന്നെന്തായിരുന്നു?
അതിനകത്ത് ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ്.
ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ്. കണ്ടോ, നല്ല രീതിയിൽ കുഴച്ചെടുത്ത് ഒരു തിക്ക് എങ്ങനെ അതിന്റെ കട്ടി
കട്ടി കൂടുതലും വെള്ളം പോലൊന്നും ആവരുത്. നമുക്ക് ഏതാണ്ട് ഇതേ പരുവാവാവൂ. ഇങ്ങനെ ഇരിക്കണം,
കോരി എടുക്കുമ്പോ ഇങ്ങനെ ഇറ്റിറ്റ് വീണു അല്ലേ?
ഇങ്ങനെ ഇരിക്കാവൂ.
ഓക്കെ, എന്തായാലും ഞാൻ 1 മണിക്കൂർ അല്ലേ? 1 മണിക്കൂറോ 1.5 മണിക്കൂറോ?
1 മണിക്കൂർ വെക്ക്,
1 മണിക്കൂർ ഇനി അടച്ചു വെക്കണം.
അടച്ചു വെക്ക്.
അങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. ഇനി നമുക്കൊരു 1 മണിക്കൂർ കഴിഞ്ഞിട്ട്
1 മണിക്കൂർ കഴിഞ്ഞ് ബാക്കി.
നോക്കാം.
ആ
അയ്യോ, ഈ പാത്രം ചെവിട്ടി മാത്രം ഇത്രയേ ഉള്ളായിരുന്നു നമ്മൾ മാവ് കലക്കിയപ്പോഴേ. ഇപ്പൊ നോക്കേ, നിറഞ്ഞ് കവിഞ്ഞ പുറത്തൊക്കെ വന്ന് വീണ കണ്ടോ? എന്താ കാരണം അത്?
അത് നമ്മളിത് എല്ലാം കൂടെ അടിച്ച് പതിപ്പിച്ച് നമ്മൾ വെച്ചതല്ലേ അടച്ച്, അപ്പം ആ മാവ് പൊങ്ങി.
പൊങ്ങില്ലേ?
ആ പക്ഷേ ഇതിനിപ്പം നമ്മളങ്ങ് ഈ മാവങ്ങ് താരും.
മാവ് പൊങ്ങി പുറത്ത് വന്ന് വീണ കണ്ടോ? ഇനി താലും. ആ
നമ്മളതൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ആ കണ്ട, ആ 1 മണിക്കൂർ സമയം.
ഇപ്പൊ ഒരു മണിക്കൂറായില്ലേ?
ആ
1 മണിക്കൂർ സമയമുണ്ട്. ഇളക്കിയപ്പോ താഴെ പോയി.
കണ്ട,
ഇനി എന്താ അമ്മ ചെയ്യാൻ പോന്നേ?
ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടും
ഈ പാത്രം ഉണ്ടാക്കാൻ പോവാണോ?
അതിലോട്ടാക്കാം.
ഇനി അതിന് മുമ്പ് എന്താ ചെയ്യുന്നേ?
അതിന് നമുക്ക് ഇച്ചിരി ഓയിലൊഴിച്ച് കൊടുക്കാം.
ഈ പാത്രത്തിൽ കുറച്ച് ഓയിലൊഴിക്കുകയാണല്ലേ? അതെന്തിനാ?
അത് ഇത് നമ്മൾ ഇതിനകത്ത് പിടിക്കാതിരിക്കാൻ.
ഓ, നമ്മൾ ഈ ഉണ്ടാക്കുന്ന സംഭവം ഇതിൽ പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയില്ലേ?
ഇനി ഇത് നമുക്കിതെല്ലായിടും കൂടെ തേച്ച് പിടിപ്പിക്കാം.
തേച്ച് പിടിപ്പിക്കാം.
അന്നേരം ഇത് ഇളവി വരും ഇനി.
അങ്ങനെ വെളിച്ചെണ്ണ അങ്ങനെ ഫുള്ള് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് അല്ലേ, മൈദ മാവാണ് അത് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവല്ലേ?
ഇനി നമുക്ക് ആ മാവ് ഇതിനകത്തോട്ടാക്കാം. അപ്പം നമ്മളിതെല്ലാം ഒതുങ്ങി ഇതിനകത്ത് എല്ലാം റെഡിയായി. ഇനി ഇതിനകത്ത് നമുക്കിത് ഇച്ചിരി അലങ്കരിക്കാം.
അതിന് അണ്ടിപ്പരിപ്പെടുത്ത്,
അണ്ടിപ്പരിപ്പ്,
അണ്ടിപ്പരിപ്പ് അതിന് അണ്ടിപ്പരിപ്പെടുത്തു. നമ്മൾ കുറച്ച് ചെറിയ എടുത്തു, കുറച്ച് ക്രിസ്മസ് ഇല്ലേ മുന്തിരി, അങ്ങനെ കുറച്ച് മുന്തിരി ഇട്ടു. അതിനകത്ത്
ചെറിയ,
ചെറിയുടെ ആവശ്യമൊന്നും ഇല്ല, പിന്നെ കാണാനൊരു ഭംഗി ഇല്ലേ?
അതെ,
ചെറി വെച്ചു, അണ്ടിപ്പരിപ്പ് വെച്ചു, നമ്മൾ കുറച്ച് ക്രിസ്മസ് ഇല്ലേ?
Christmas വെച്ച്.
ഓക്കെ. എന്നിട്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
ഇത് ഇനിയും 10 മിനിറ്റ് വെക്കണം അല്ലേ? എന്നാലേ അത് കറക്റ്റായിട്ട് വരത്തുള്ളോ?
ഇനി ഒരു 10 മിനിറ്റും കൂടെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം.
അമ്മ ഇപ്പൊ 10 മിനിറ്റ് കഴിയില്ലേ? ഇപ്പൊ തുറന്നേന്ന് സംഭവങ്ങളെല്ലാം അടുത്തടുത്ത് വരാൻ തുടങ്ങിയില്ലേ? പൊങ്ങി വരാൻ തുടങ്ങിയില്ലേ?
പൊങ്ങി പൊങ്ങി.
ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പോവാ?
ഇനി നമുക്കിത് നമ്മൾ ആവി പാത്രത്തിലോട്ട് വെച്ച് ആവി കയറ്റാം.
ആ ആവി കയറ്റാൻ പോവല്ലേ? ഓക്കെ.
ഇനി അടുത്ത് നമുക്കത് സ്റ്റൗ കത്തിച്ച് നമുക്ക് സ്റ്റീമർ എടുത്ത് ഇതിനകത്തോട്ട് വെക്കാം.
അടുത്ത നമ്മൾ ചെയ്യാൻ പോന്നേ, സ്റ്റൗ കത്തിച്ച് നമ്മൾ സ്റ്റീമർ അല്ലേ വെച്ച്, എന്നിട്ട്
ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ
വട്ടയപ്പം ആ
വട്ടയപ്പം എടുത്ത്
അതിനകത്തോട്ട് വെച്ചില്ലേ?
ഇനി നമുക്കിത് അടച്ച് ഒരു 40 മിനിറ്റോളം ചെത്തി ഇട്ട് വേവിക്കാം.
സാധാരണക്കാരുടെ ഒരു കേക്ക് ഇല്ലേ അമ്മ? കേക്ക് തന്നെയാണ്. കാരണം നമ്മൾ കേക്കിനകത്ത് ഉപയോഗിക്കുന്ന സാധാരണ കേക്ക് ഓരോ ഓവനകത്ത് വെച്ച് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ കേക്കായി മാറും. ഇപ്പം ആവിയിൽ പുഴുങ്ങിയെടുക്കുമ്പോൾ ഒരു എന്തോ വട്ടയപ്പോ അല്ലേ? അല്ലെങ്കിൽ എന്താ പറയുക, സ്റ്റീം കേക്കോ എന്തോ ഇങ്ങോട്ട് നോക്കി പറ അല്ലേ? ഇത് അമ്മ എവിടെ നോക്കിയാ കണ്ടുപിടിച്ചത്?
ഇത് ഞാനിങ്ങനെ
സോഷ്യൽ മീഡിയ കൂടെ കണ്ടുപിടിച്ചല്ലേ?
കണ്ടുപിടിച്ചതാണ്.
ആണല്ലേ?
അതൊന്ന് ചെയ്ത് നോക്കാന്ന്.
കഴിഞ്ഞ ട്രിപ്പ് ഞങ്ങൾ അമ്മ എനിക്ക് വൈകുന്നേരം ചായയോടെ തന്നൊരു സ്നാക്സ് ആട്ടോ. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഒന്ന് ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അമ്മ ചെയ്തു തരുന്ന കേട്ടോ. ആദ്യം പാലിന് ടേസ്റ്റ് ആയിരുന്നില്ലേ അമ്മ അത് കഴിച്ചപ്പോൾ?
അതെ,
നല്ല പാലിന് ടേസ്റ്റാണ് ചായയുടെ കഴിക്കാനും ചിക്കനോടെയും ബീഫിനോടെയൊക്കെ കഴിക്കും. മധുരം കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ, മധുരം കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിക്കനോടെ ബീഫിനോടെ കറിയോടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്സ് ആട്ടോ ഈ സംഭവം.
നല്ല രസമാണ്.
അന്നേരം അത് വെന്തതിന് ശേഷം ഒരു 40 മിനിറ്റ് ഇല്ലേ, 40 മിനിറ്റ് എടുക്കില്ലേ? പതുക്കെ സ്ലോ കുക്ക് കേട്ടോ, പതുക്കെ ചെറിയ തീയിലാണ് അത് വേവുന്നത്.
ആ,
വെന്തതിന് ശേഷം നമുക്ക് നോക്കാം. ഓക്കെ, അമ്മ, നമ്മളെ കേക്ക് റെഡിയായോ?
അങ്ങനെ അതെ.
കേക്കാണോ? ആ, കേക്ക് റെഡിയായി. അടിപൊളി. എന്റെ അമ്മൂ, ഇത് എടുത്തേ, എടുക്കൂലേ? കൈ പൊള്ളും, കൈ പൊള്ളും, കൈ പൊള്ളും, കൈ പൊള്ളും. പോട്ടെ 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 പോട്ടെ. ഇതാണ് നമ്മുടെ എന്ത് കേക്കാ? കേക്കല്ല,
അതാണ് കിണ്ണത്തപ്പം,
ഇതാണ് കിണ്ണത്തപ്പം അല്ലെങ്കിൽ വട്ട് കേക്കോ? വട്ട് കേക്കല്ലേ, വട്ട അപ്പം.
വട്ടയപ്പം.
അപ്പൊ നമുക്ക് തട്ടിയാലോ ഒരു പാത്രത്തിലോട്ട്. ഇതൊരു നിലയിൽ ഒരു 5-10 മിനിറ്റോടെ കഴിഞ്ഞു കഴിഞ്ഞാലേ ഒന്ന് തണുക്കും കേട്ടോ.
ആദ്യം നമുക്കതിൻ്റെ സൈഡൊന്ന് നോക്കാം.
സൈഡിൽ ഇളക്കി കൊടുക്കാം. നമ്മൾ എണ്ണ തേച്ചില്ലേ, ഇളകി വരത്തില്ലേ നേരം.
വിളവിയൊക്കെ വരും, എന്നാലും ഒന്ന് നോക്കാം.
അന്നേരം സാധാരണക്കാരുടെ കേക്കല്ലേ, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കാണ്.
സാധാരണ അപ്പോഴ്
വൈകുന്നേരം സ്നാക്സ് ആയിട്ട് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കേക്കാണ് കേട്ടോ.
നമുക്ക് നോക്കാം. ഇതാണ്ട,
വട്ടയപ്പം കിണ്ണത്തപ്പം എന്നൊക്കെ പറയും. ആ ഒരു ഐറ്റം.
ഹാ,
എന്റെ അമ്മോ, അടിപൊളി.
കണ്ട
തിരിച്ചു വെച്ചേ,
കണ്ട
അടിപൊളി. ഒന്ന് കയ്യിലെടുത്ത് അമ്മ, ഒന്ന് കയ്യിലെടുത്ത് പിടിച്ചേ.
എങ്ങനെയുണ്ട്?
അടിപൊളി കേട്ടോ. കട്ട് ചെയ്ത് കഴിച്ചാലോ? എന്നിട്ട് എങ്ങോട്ടെന്ന് പറയാലോ.
ആ, അന്നേരം നമ്മുടെ കിണ്ണത്തപ്പം എടുക്കുവാണ്. കണ്ടാ ഇപ്പം എങ്ങനെയുണ്ട്? ആണ്ട കേക്ക് കണക്ക് ഉണ്ടാ.
അടിപൊളി ഒരു കേക്ക് കണക്കുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്ക് ഇത് ചെയ്ത് നോക്കണം, അത് എങ്ങനെ വരുമെന്നൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് നോക്കി, അപ്പോൾ ഒരു വിധമൊക്കെ വന്ന്. അന്നേരം ഞാൻ രണ്ടാമത് വീണ്ടും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി.
അത് നമ്മൾ ആവി പുഴിഞ്ഞ കേക്ക് മുറിക്കും അല്ലേ അമ്മ?
ആ, ആവിയിൽ പുഴുങ്ങിയ കേക്ക് ദാണ്ട കട്ട് ചെയ്യാൻ പോവുക.
Happy birthday to you. Happy birthday കിണ്ണത്തപ്പം.
നല്ല ഉണ്ടാ കേക്കും എല്ലാം ബ്രെഡ് പോലെ എല്ലാം നല്ല മയത്തിയിരിക്കുന്നുണ്ട്. മൈദാമാവാണെന്ന് പറയുമോ?
ഇല്ല ഇല്ല, നമ്മൾ കഴിച്ചാലോ? നമ്മൾ കഴിച്ചോ? കഴിച്ചോട്ടെ അമ്മ. ടേസ്റ്റ് എങ്ങനെ ടേസ്റ്റാന്ന് പറ.
എന്നാ ആദ്യം മോൻ തന്നെ ഒന്ന് കഴിച്ചു നോക്ക്.
അമ്മ അടിപൊളി അമ്മ. ഞാൻ പറഞ്ഞില്ല, മധുരം കുറച്ച് മധുരമേ ഉള്ളൂ, ഒരുപാട് മധുരമൊന്നുമില്ല. നൈസ് ചെറിയ മധുരം, ആവശ്യമുള്ള മധുരമുണ്ട്. ബട്ട് നല്ല പാലിന്റെ രുചിയുണ്ട് കേട്ടോ. പാലിന്റെ രുചി. കേക്ക് നമ്മൾ സാധാ കേക്ക് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ക്രീം കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ഇതേ Christmas ഒക്കെ വരുവാണ്, ഇത്തിരി മധുരം നമ്മൾ കുറച്ച് ഉണ്ടാക്കാമെങ്കിലുണ്ടല്ലോ നല്ല എന്തുവാ ചിക്കൻ്റെ കറിയുടെയൊക്കെ കൂടെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം.
അതാണ്, മധുരം ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ.
ആ, കഴിക്കാം.
കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പഞ്ഞി പോലെ ഇരിക്കും.
ആ ആ നല്ല ഉണ്ടോ
അങ്ങനെ അടിപൊളി ഐറ്റമാണ്, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അന്നേരം ഒരു കേക്കാണ്, അല്ലെങ്കിൽ എന്തുവാ പറയുന്നത്,
ഒരു വട്ടയപ്പം.
വട്ടയപ്പമാണ്, കിണ്ണത്തപ്പമാണ്, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അന്നൊരു കേക്കുമാണ് കേട്ടോ. അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ. കേക്കിനടക്കി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഹാപ്പി Christmas പറഞ്ഞുതരാം.
ആ, എല്ലാവർക്കും ഹാപ്പി Christmas.
Okay, tata.
എല്ലാവർക്കും ചെയ്തു കൊടുക്കുക.